Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മുടെ ഉണക്ക ചെമ്മീനും പച്ചമാങ്ങയും ഇട്ടിട്ട് നല്ലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പണ്ട് മുത്തശ്ശിമാരൊക്കെ നമ്മുടെ വീടുകളിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന ഒരു കറിയാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സ്വാദുള്ള ഒരു കറിയാണ് ഉണക്കച്ചെമ്മീനും പച്ചമാങ്ങയും ചേർത്തിട്ടുള്ള ഈ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു 5 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. അപ്പോൾ അതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അതിനുശേഷം ഒരു 2 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് മാങ്ങയാണ്, പച്ച മാങ്ങയാണ്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് വേണ്ടുന്നത്. സവോള ഇതിലേക്ക് ചേർക്കാറില്ല, ചെറിയ ഉള്ളിയാണ്. പിന്നെ 2 പച്ചമുളക്, പിന്നെ വറ്റൽ മുളക് ഒരു 5-6 വറ്റൽ മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. പിന്നെ മഞ്ഞൾ, അര ടീസ്പൂണ് ജീരകം, അരമുറി തേങ്ങ. ഇത് എല്ലാം നമുക്ക് അരച്ചെടുക്കണം. അമ്മിയിലിട്ടിട്ടാണ് ഞാൻ അരച്ചെടുക്കണത്. കാരണം നാടൻ കറിയാണ്, പണ്ടത്തെ മുത്തശ്ശിമാരുടെ കറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അമ്മിയിലാണ് അരച്ചെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾക്കും അമ്മിയിൽ തന്നെ അരച്ചിട്ട് ഈ കറി വയ്ക്കാം. അപ്പം ഞാൻ മഞ്ഞളാണ് ആദ്യം അരച്ചെടുക്കണത്. മഞ്ഞളും മുളകും തേങ്ങയും നമുക്ക് തനിയെ തനിയെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾ അരച്ചെടുക്കുകയാണ്. അപ്പം അമ്മിയിൽ അരച്ച് വെക്കുന്ന കറിയൊക്കെയാണ് കേട്ടോ ടേസ്റ്റ് കൂടുക. നമ്മളിപ്പോൾ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് അരച്ചാലും പൊടികൾ ഉപയോഗിച്ചിട്ട് വെക്കുന്ന കറികളായാലും ഇങ്ങനെ വെക്കുന്ന കറികളായാലും നോക്കുമ്പോൾ ഈ അമ്മിയിൽ അരച്ച് വെച്ച കറികൾക്കാണ് ടേസ്റ്റ് വളരെ കൂടുതൽ. അപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മഞ്ഞൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒന്നിച്ച് അരയ്ക്കാത്തത് നമ്മളുടെ അളവ് കൃത്യമായി നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്. കാരണം മഞ്ഞൾ ഇതൊക്കെ പൊടിയാണെങ്കിൽ നമ്മൾ സ്പൂൺ വെച്ചിട്ടാണല്ലോ എടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ട് അളവ് കിട്ടില്ല. അപ്പോൾ ഇത് തനിയെ തനിയെ അരച്ചെടുത്തിട്ട് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, എരിവിനനുസരിച്ചിട്ടൊക്കെ. അപ്പം മുളകും അരച്ചെടുക്കുകയാണ്. അപ്പം മുളക് അരയ്ക്കുമ്പോൾ ചില ആൾക്കാർക്ക് കൈ നീറാറുണ്ട്. അപ്പോൾ പണ്ട് മുത്തശ്ശിമാരൊക്കെ ഈ കൈ നീറുന്നതിന് നമ്മുടെ കവുങ്ങില്ലേ, കവുങ്ങിൻ്റെ പാളയുണ്ട്. ആ പാളയുടെ കഷ്ണങ്ങൾ വെട്ടി വെക്കും മഴക്കാലങ്ങളിലൊക്കെ ആകുമ്പോഴത്തേനും. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഒന്ന് വീതം എടുത്തിട്ടാണ് ഇങ്ങനെ ഈ അരവ് ഒക്കെ കോരിയെടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ അമ്മിയിൽ അരച്ചെടുക്കുന്നുണ്ട് എങ്കിൽ ഒന്നെങ്കിൽ സ്പൂണോ അഥവാ പാള കിട്ടുമെങ്കിൽ അങ്ങനെ ആ പാളയുടെ കഷ്ണങ്ങളോ വെച്ചിട്ട് ഇത് കോരിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ മുളകും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങയും ജീരകവും ഒന്നിച്ച് അരച്ചെടുക്കാം.
അതും നമുക്ക് അരച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. കാരണം എന്ന് അരച്ചെടുക്കുന്നവർക്കാണെങ്കിൽ ഇത് പ്രയാസമൊന്നും ഉണ്ടാവില്ല, വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ സ്ഥിരം അരയ്ക്കാത്തവരൊക്കെയാണ് എങ്കിൽ ഒരു കുറച്ച് സമയം പിടിക്കുന്നു മാത്രം. അപ്പം ഞാനിതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരഞ്ഞെടുക്കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം നിങ്ങൾക്ക് അമ്മി ഇല്ല, അല്ലെ അമ്മിയിൽ അരയ്ക്കാൻ പറ്റില്ല എങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തോളൂ. പക്ഷേ ടേസ്റ്റ് അതിനൊക്കെ അപേക്ഷിച്ചിട്ട് ഇതിനാണ് കൂടുതൽ എന്ന് മാത്രം. അപ്പം നാടൻ കറി എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെയാണല്ലോ ഉണ്ടാക്കുക നാടൻ കറികൾ. അപ്പം ഞാനെല്ലാം അരച്ചെടുത്ത് ഇനി ഇത് ഈ അമ്മി കൂടെ കഴുകി അതിൻ്റെ വെള്ളം എടുക്കാം. അപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത് ചട്ടിയിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചി മാങ്ങയും ചേർത്ത് കൊടുക്കുക. മാങ്ങ ഒരു മുക്കാൽ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ ഫുള്ള് എടുത്തിട്ടില്ല. ഒരു മീഡിയം സൈസ് പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഈ മുളകിൽ നിന്ന് ഞാൻ ഫുള്ള് എടുക്കണില്ല, ഒരു മുക്കാൽ ഭാഗത്തോളമാണ് എടുക്കുന്നത്. ബാക്കി ഞാൻ പിന്നെ കറിക്ക് വേണ്ടിയിട്ട് വേറെ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇതിൽ നിന്ന് മഞ്ഞളിൽ നിന്ന് ഒരര ഭാഗം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ വെള്ളമുണ്ടല്ലോ, നമ്മൾ അരച്ച ആ വെള്ളം കൂടെ അമ്മിയൊക്കെ കഴുകിയ വെള്ളം കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മുടെ കറി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നമ്മൾക്ക് ഈ കറി വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച് നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. ഇത് വിറകടുപ്പിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. മുത്തശ്ശിമാർ പണ്ടുണ്ടാക്കുന്നതൊക്കെ അടുപ്പിൽ വെച്ചിട്ടാണല്ലോ, വിറകടുപ്പിൽ വെച്ചിട്ടാണല്ലോ. അപ്പം നമുക്കും അതുപോലെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം മാങ്ങയൊക്കെ വെന്ത് നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. തക്കാളി മാങ്ങയും നമ്മുടെ ചെറിയുള്ളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ചെമ്മീൻ ഒന്നും കൂടെ വെന്ത് കിട്ടണം. അപ്പം മൂടി അടച്ച് വെച്ച് നമുക്കൊരു 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ കുറുകുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. അപ്പം ഇനി നമ്മൾക്ക് അരച്ച് വെച്ച തേങ്ങയും ജീരകവും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചിട്ട് നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മൾക്കിതൊന്ന് പാകാക്കിയിട്ട് എടുക്കാം. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ നോക്കാം ഈ സമയത്ത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ഓവറായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിള വന്നാൽ മാത്രം മതി. അപ്പോൾ കുറച്ചുകൂടി ഇതിന് ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം നമുക്കിതൊരു 2 മിനിറ്റ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇത് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിള വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇത്രയും ആയാൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ വേണ്ടൂ, കൂടുതൽ ചാറാക്കി വെക്കണ്ട. അപ്പം ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ടും പോലും ഇതിൻ്റെ തിളയ്ക്കണത് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളി നമ്മൾക്ക് വറുത്തിടണം. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഈ നാടൻ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നാടൻ കറി എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെയാണ് നാടൻ കറി ഉണ്ടാക്കിയെടുക്കുക. ഇത് ചൂടാറിയതിന് ശേഷമാണ് കഴിക്കാൻ ടേസ്റ്റ് കേട്ടോ. നാടൻ കറികൾ ചൂടാറിയതിന് ശേഷമാണ് കഴിക്കാൻ ടേസ്റ്റ്. അങ്ങനെ നാടൻ കറി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാൻ നോക്കുക, മൺചട്ടിയിലും ഉണ്ടാക്കാൻ നോക്കുക, പിന്നെ അടുപ്പിലും വെക്കാൻ നോക്കുക. പിന്നെ അമ്മിയിൽ അരച്ച കറികൾക്കാണ് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.